നമ്മുടെ ചാനലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗിവ് അവേയിൽ താല്പര്യമുള്ളവർ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ ന്യൂസുകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന നമ്മുടെ കാവ്യ ആകെ തകർന്നു പോകുന്നു. കാവ്യയെ വിവാഹം കഴിച്ചത് പൂർണ്ണ മനസ്സോടെയല്ല എന്നും കാവ്യയുടെ അച്ഛൻ പറഞ്ഞിട്ടാണ് എന്നുമുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ കൃഷ്ണ മാത്രവുമല്ല, ഒരിക്കലും കാവ്യയെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം തനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് കാവ്യയുടെ മനസ്സിൽ. മാത്രവുമല്ല, ഒരിക്കലും മണിക്കുട്ടിയെ തനിക്ക് തൻ്റെ മകളായി അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ ഈ ചതിക്ക് മാപ്പില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കൃഷ്ണ വിവാഹത്തിന് ശേഷം താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും തന്നെ വിശ്വസിക്കണം എന്നുമുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെയാണ് എങ്കിൽ മണിക്കുട്ടിയെ ഈ വീട്ടിൽ നിന്ന് കൃഷ്ണ തന്നെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യ. അങ്ങനെ ചെയ്താൽ തൻ്റെ കൂടെ ഇനിയും ഈ വീട്ടിൽ ജീവിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണ ആകെ പെട്ടുപോയിരിക്കുകയാണ്. Do like, share and subscribe.